ഹരേ കൃഷ്ണ. ശ്രീമദ് ഭഗവത്ഗീത അധ്യായം മൂന്ന്, കർമ്മയോഗം, ശ്ലോകം പത്തൊമ്പത്. തസ്മാദസക്ത സതതം കാര്യം കർമ്മ സമാചര അസക്തോ ഹ്യാചരൻ കർമ്മ പരമാപ്നോതി പൂരുഷഃ. തസ്മാത് അതിനാൽ, ആത്മജ്ഞാനമാകുന്ന ലക്ഷ്യപ്രാപ്തി മനഃശുദ്ധി കൊണ്ടേ സാധിക്കൂ. സതതം എപ്പോഴും, അസക്തഃ നിസ്സംഗനായി, കാര്യം അത്യാവശ്യം അനുഷ്ഠിക്കേണ്ടതായ, കർമ്മ കർമ്മത്തെ, സമാചര ആചരിച്ചാലും, അസക്തഃ ഫലാസക്തി കൂടാതെ, കർമ്മത്തെ, ആചരൻ ആചരിക്കുന്നവനായിട്ട്, പരം മോക്ഷത്തെ, ആപ്നോതി പ്രാപിക്കും, ഹി തീർച്ച. തസ്മാദസക്ത സതതം കാര്യം കർമ്മ സമാചര അസക്തോ ഹ്യാചരൻ കർമ്മ പരമാപ്നോതി പൂരുഷഃ.
കൃഷ്ണായ
അതുകൊണ്ട് ആസക്തി കൂടാതെ ചെയ്യേണ്ട കർമ്മം നീ അനുഷ്ഠിക്കുക. കാരണം അനാസക്തനായി കർമ്മം അനുഷ്ഠിക്കുന്ന പുരുഷൻ പരമമായ പദത്തെ പ്രാപിക്കുന്നു. തൃച്ചംബരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ഗോശാല.